കാറ്റായി വന്നു നീ, കടലായിരമ്പി നീ. കാറ്റായി വന്നു നീ, കടലായിരമ്പി നീ, ഉണർവായി ഉയിരായി തീരാത്ത നിറവായി, നിലവിലൊരു പൂമ്പാറ്റ പലതായി, പലകുറി മൊഴിഞ്ഞൊരാവാക്കായി, പലകുറി മൊഴിഞ്ഞൊരാവാക്കായി. കാറ്റായി വന്നു നീ, കടലായിരമ്പി നീ, ഉണർവായി ഉയിരായി തീരാത്ത നിറവായി, നിലവിലൊരു പൂമ്പാറ്റ പലതായി, പലകുറി മൊഴിഞ്ഞൊരാവാക്കായി, പലകുറി മൊഴിഞ്ഞൊരാവാക്കായി. മഴ വരും മുമ്പു നീ മഴവില്ലേ, മഴയത്തു നീ നിറക്കുടയായി. മഴ വരും മുമ്പു നീ മഴവില്ലേ, മഴയത്തു നീ നിറക്കുടയായി. പൂവായി സ്പന്ദമായി, പൂവായി സ്പന്ദമായി, പടരും മുഴക്കമായി, നിർവര ചിത്രമായി, നിർമ്മയായി, നേർത്ത പാട്ടായി. താളം പിടിക്കും ഇലകളായി, താളം പിടിക്കും ഇലകളായി, കരിമ്പച്ചിലകളായി നീ. നാഡികൾ വ്യൂഹങ്ങളായി, നെൽപ്പാടമായി നീ പുഴയായി, നെൽപ്പാടമായി നീ പുഴയായി. നീയറിഞ്ഞോ ഞാനറിഞ്ഞു, നീയറിഞ്ഞോ ഞാനറിഞ്ഞു, ഇന്നലെ പാടിയതിനിന്നത്തെ ഈണം, ഇന്നലെ കണ്ടതിനും ഇന്നത്തെ ഛായ. ഇന്നലെ പാടിയതിനിന്നത്തെ ഈണം, ഇന്നലെ കണ്ടതിനും ഇന്നത്തെ ഛായ. നമ്മൾ വഴിയാത്രികർ കാലാന്തരങ്ങളിൽ തേർതെളിക്കുമ്പോൾ നമ്മളറിയുന്നു നാം വെറും യാത്രക്കാർ.